2 ദിവസത്തിലേറെയായി മലയാളി പ്രേക്ഷകർ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വ്യക്തിയായി മാറിക്കഴിഞ്ഞു താരപുത്രി Meenakshi Dileep. മീനാക്ഷിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. DrMeenakshi Gopalakrishnan എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഉറക്കെ പറയുന്നത്. ചെന്നൈയിൽ നിന്ന് ഹൗസ് സർജൻസി പൂർത്തിയാക്കി തൻ്റെ പഠനം പൂർത്തിയായിരിക്കുകയാണ് മീനാക്ഷിയുടേത്. അങ്ങനെ Meenakshi ഇപ്പോൾ ഇതാ ഒരു കുട്ടി ഡോക്ടറായിരിക്കുന്നു. അതിൻ്റെ സന്തോഷം തന്നെയാണ് മീനാക്ഷിക്ക് പങ്കുവെക്കാനുള്ളതും. നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. എന്നാൽ നടി മഞ്ജു വാര്യർ, മീനാക്ഷിയുടെ അമ്മ, ഇപ്പോൾ ആശംസകളുമായി എത്തിയിരിക്കുകയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഇത് മഞ്ജു വാര്യരല്ല, പകരം മഞ്ജു വാര്യരുടെ ഫാൻസ് പേജിലുള്ള ആൾക്കാരാണ് ഇപ്പോൾ ആശംസകളുമായി എത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാകുന്ന കാര്യം. ഡോക്ടർ Meenakshi Dileep ഇന് ആശംസകളുമായി എത്തിയത് അമ്മ തന്നെയാണ്. അമ്മയുടെ ആരാധകർ പറയുന്നത് മഞ്ജുവിൻ്റെ ആശംസകളായി തന്നെയാണ്. മകൾ ഡോക്ടറായപ്പോൾ മഞ്ജു എവിടെയെന്നാണ് പലരും തേടിയെത്തിയത്. Meenakshi അമ്മയുടെ കൂടെ ഇല്ല എന്നതുകൊണ്ട് ആ ചോദ്യം അധികം ആവർത്തിക്കപ്പെടുന്നില്ല എന്നുകൂടി പറയണം. മഞ്ജു വാര്യരുടെ വകയായി മകൾക്ക് സമ്മാനമോ ആശംസകളോ എത്തിയിട്ടുണ്ടാകുമോ എന്നുള്ള ചോദ്യവുമുണ്ടായിരുന്നു. ആരും അറിയാതെ ഒടുവിൽ അതിനുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ്. മഞ്ജുവും Dileep ഉം പിരിയുമ്പോൾ കൗമാരപ്രായക്കാരിയായിരുന്ന Meenakshi, പിന്നീടുള്ള കാലങ്ങളിലുടനീളം അച്ഛൻ Dileep ഇൻ്റെ ഒപ്പം മാത്രമായ മീനൂട്ടി, അങ്ങനെ മീനൂട്ടിയെ കാണാൻ കഴിഞ്ഞിട്ടുള്ളൂ. എന്നാൽ മുൻപത്തെക്കാളും ചെറുപ്പമായി സ്റ്റൈലിഷായി നിൽക്കുന്ന മഞ്ജു വാര്യരെ എപ്പോൾ കണ്ടാലും മീനാക്ഷിയുടെ ചേച്ചിയാണോ എന്ന ഉപമ സോഷ്യൽ മീഡിയയിൽ തന്നെ ഉയർന്നു വന്ന് കേൾക്കാറുണ്ട്. ഒടുവിൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ആ സമ്മാനം മഞ്ജു വാര്യരുടെ ഒഫീഷ്യൽ ഫാൻ പേജിൽ നിന്ന് തന്നെ വന്നിരിക്കുകയാണ്. സിനിമാ ലോകത്തെ അറിയപ്പെടുന്ന താരങ്ങളായ നടി ലിസി, രേവതി, അശ്വതി ശ്രീകാന്ത്, ചിത്ര നായർ തുടങ്ങിയവർ ഫോളോ ചെയ്യുന്ന പേജ് കൂടിയാണിത്. കൺഗ്രാറ്റുലേഷൻസ് ഡോക്ടർ Meenakshi എന്ന ഒരു ഫോട്ടോയും ക്യാപ്ഷൻ മീനാക്ഷിക്കായി മഞ്ജുവിൻ്റെ ഫാൻ പേജിൽ വന്നിട്ടുണ്ട്. ഫോട്ടോയിലൊരു പകുതിയിൽ ഡോക്ടർ ബിരുദം നേടിയ മീനാക്ഷിയും മറുപകുതിയിൽ മഞ്ജുവിൻ്റെ കൈക്കുമ്പിളിൽ നെഞ്ചോട് ചേർന്നിരിക്കുന്ന കുഞ്ഞു മീനാക്ഷിയുമാണുള്ളത്. ഈ പേജിൽ ഒന്ന് കണ്ണോടിച്ചാൽ വേറെയും കാര്യങ്ങൾ തെളിഞ്ഞു വരും. ഈ പേജ് മഞ്ജുവിനുള്ളത് മാത്രമാണ്. മഞ്ജുവിൻ്റെ സുഹൃത്തുക്കളെയും കാണാം. ഈ ചിത്രത്തിലൊഴികെ മീനാക്ഷിയെ വേറെ എങ്ങും പരാമർശിച്ചതായി കാണാനും കഴിയുന്നില്ല. അതിനാൽ ഡോക്ടർ മീനാക്ഷിക്കുള്ള ഈ പോസ്റ്റിന് പിന്നാലെ സ്നേഹവും അനുഗ്രഹവും സന്തോഷവും പ്രേക്ഷകർക്ക് ഊഹിക്കാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുകയും ചെയ്തു ഈ പോസ്റ്റ്. ഡോക്ടർ Meenakshi Dileep നടൻ Dileep ഇൻ്റെ മഞ്ജു വാര്യരുടെ മകളായി അഭിമാനത്തിൽ ഇപ്പോൾ മുങ്ങി നിൽക്കുകയാണ്. അച്ഛനും അമ്മയും തമ്മിൽ വേർപിരിഞ്ഞ സമയം മുതൽ തന്നെ വാർത്തയിലിടം പിടിച്ച താരപുത്രി ഇപ്പോൾ വീണ്ടും പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുന്നു. വീണ്ടും പ്രേക്ഷകരെല്ലാവരും ഒറ്റവാക്കിൽ പറയുന്നു, മിടുക്കിയെന്ന്.
അച്ഛനെ അഭിമാനത്തിലെത്തിച്ച മകൾ, നീ തോറ്റുപോയില്ലല്ലോ, അതുകൊണ്ട് നീ അച്ഛനെയും തോൽപ്പിച്ചില്ലല്ലോ മകളെ. അച്ഛനോടുള്ള സ്നേഹം നീ ഇങ്ങനെയല്ലേ കാണിക്കുന്നത്? അത് നിന്നോടുള്ള ഞങ്ങൾക്കും ആദരവ് വർദ്ധിപ്പിക്കുന്നു. നിന്നെ സമ്മതിച്ചു. അച്ഛനോടുള്ള സ്നേഹം നീ ഇങ്ങനെ കാണിച്ചു കൊടുത്തു. ഒരു ഡോക്ടറായി അച്ഛനെ അഭിമാനത്തിൽ എത്തിക്കാനും സാധിച്ചു. അത് വളരെ നല്ലൊരു കാര്യമാണെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.